Hi, welcome back to my channel. നമുക്കിന്നൊരു ഡ്രാഗൺ പനീറിൻ്റെ റെസിപ്പി നോക്കിയാലോ. നമ്മൾ എവിടെ റെസ്റ്റോറൻറ്റ്സിലൊക്കെ പോയാലും അല്ലെങ്കിൽ 5 സ്റ്റാർ ഹോട്ടലിലോ എവിടെ പോയാലും നമ്മൾ അവരൊക്കെ ഈ സ്റ്റാർട്ടേഴ്സായിട്ടൊക്കെ സെർവ് ചെയ്യുന്നതാണ്. നമുക്കിത് കുറഞ്ഞ ചിലവിൽ വീട്ടിൽ തന്നെ തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 200 ഗ്രാം പനീറാണ് എടുത്തിട്ടുള്ളത്. വീട്ടിൽ തയ്യാറാക്കുന്ന പനീറാണെങ്കിൽ ഓക്കെയാണ്, ഞാനിത് പുറത്തുനിന്ന് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിനെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഞാൻ ഇങ്ങനെ ആദ്യം കട്ട് ചെയ്യുന്നുണ്ട്, അതിനുശേഷം വീണ്ടും അതിനെ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. തിന്നാക്കാനായിട്ട് നിങ്ങൾക്ക് എത്രയാണോ തിക്നെസ് വേണ്ടത് അതനുസരിച്ച് കട്ട് ചെയ്യാം കേട്ടോ. പിന്നെ ചെറുതായിട്ട് ഇപ്പോൾ ഇതിനെ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഇത്രയും നീളം വേണ്ടാന്നുണ്ടെങ്കിൽ ഇതിനെ വീണ്ടും രണ്ടായിട്ട് കട്ട് ചെയ്യാം, അതിന് പ്രശ്നമില്ല. തിക്നെസ് ഞാനത് ഒരു പ്രാവശ്യം കട്ട് ചെയ്തിട്ട് വീണ്ടും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതേ കണ്ടോ, ഇതാണ് എൻ്റെ പനീർ ഞാൻ കട്ട് ചെയ്തതിൻ്റെ തിക്നെസ് വരുന്നത്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടത്തിന് കട്ട് ചെയ്യാം കേട്ടോ. അതിനുശേഷം നമുക്കിത് മാരിനേറ്റ് ചെയ്യാനായിട്ട് കുറച്ച് ഇത് ആവശ്യമുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തിട്ടുള്ളത്. എല്ലാം കാൽ ടീസ്പൂണോ അല്ലെങ്കിൽ മാക്സിമം അര ടീസ്പൂൺ എടുത്താൽ മതി കേട്ടോ. അതിനുശേഷം കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ മൈദ. മൈദയും കോൺഫ്ലോറുമാണ് ഒരു ടീസ്പൂൺ വീതം എടുക്കേണ്ടത്. മൈദ, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഗരം മസാല. ഗരം മസാല മറന്നുപോലെ ഗരം മസാല ചേർക്കണം. കോൺഫ്ലോർ എന്തായാലും ചേർക്കണം, കാരണം കോൺഫ്ലോർ ഉണ്ടെങ്കിലേ ഒരു ക്രിസ്പിനെസ് കിട്ടത്തുള്ളൂ ഇതിന് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ. അല്ലെങ്കിൽ അരിപ്പൊടി ആയാലും ചേർത്താൽ മതി കേട്ടോ. അതിനുശേഷം നമുക്ക് കുറച്ച് സോയാ സോസ് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും, പിന്നെ കുറച്ച് റെഡ് ചില്ലി സോസ്. ഗ്രീൻ ചില്ലിയാണ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് ചേർത്താൽ മതി. നമ്മളിപ്പോൾ നല്ല റെഡ് കളറിലല്ലേ ഈ ഡ്രാഗൺ പനീർ ഇരിക്കേണ്ടത്, അതുകൊണ്ട് ഞാൻ റെഡ് ചില്ലി സോസ് ചേർത്തു എന്നേ ഉള്ളൂ. അതിനുശേഷം കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്ത് ഞാൻ നോർമൽ വാട്ടർ തന്നെ ഉപയോഗിച്ച് നമ്മൾ ഒരു കൺസിസ്റ്റൻസി ഞാനത് കാണിക്കുന്നുണ്ട്. അതായത് നമ്മൾ ഈ പനീർ ഒന്ന് മുക്കി ഇതിനകത്ത് ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനാണ്. അപ്പോൾ ആ ഒരു പനീറിൽ ഒന്ന് പിടിക്കണം ആ ഒരു കൺസിസ്റ്റൻസി. ഇത് കണ്ടോ, ദോശ ബാറ്ററിനേക്കാളും കുറച്ചുകൂടി കട്ടിയായിട്ട്, അതായത് നമ്മൾ ഒരുപാട് കട്ടിയാവാനും പാടില്ല, ലൂസാവാനും പാടില്ല, ആ ഒരു കൺസിസ്റ്റൻസിയിൽ ഒന്ന് ചെയ്തിട്ട് പനീർ ഓരോന്നായിട്ടിട്ട് ഒന്ന് നമുക്ക് ആ ഇതിൽ പൊതിഞ്ഞെടുക്കാവേ. അത് നമ്മൾ ശ്രദ്ധിക്കണം, പനീർ പെട്ടെന്ന് മുറിഞ്ഞു പോകുന്നതാണ്. അതുകൊണ്ട് നമ്മൾ ഓരോന്നായിട്ട് പതുക്കെ ഇട്ട് നല്ല സോഫ്റ്റാക്കി ഇത് ചെയ്തെടുക്കണം കേട്ടോ. അതിലൊന്ന് ആ ഒരു കോട്ടിങ് ചെയ്തെടുക്കണം.
ഇത് ഞാൻ കണ്ടോ, എല്ലാം കോട്ടിങ്ങും ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. അതിനുശേഷം ഏതെങ്കിലും ഒരു റിഫൈൻഡ് ഓയിൽ എടുക്കുക, വെളിച്ചെണ്ണ എടുക്കാതിരിക്കാൻ ശ്രമിക്കണേ. റിഫൈൻഡ് ഓയിൽ എടുത്ത് നമുക്ക് ഓരോന്നായിട്ട് നമുക്ക് എല്ലാ സൈഡും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാവേ. തീ കൂട്ടിയിട്ട് ഫ്രൈ ചെയ്താൽ മതി. തീ കൂട്ടിയല്ല, മീഡിയം ഫ്ലെയിമിലോ ഹൈ ഫ്ലെയിമിലോ ഇട്ട്, മീഡിയം ഫ്ലെയിമോ ഹൈ ഫ്ലെയിം അങ്ങനെ മാറ്റി മാറ്റിയിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതിയേ. ഞാൻ ആ ഒരു സൈഡായപ്പോൾ അടുത്ത സൈഡ് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടോ, അടുത്ത സൈഡ് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് എല്ലാ സൈഡും ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ക്രിസ്പി ആയി കിട്ടും കേട്ടോ. നമ്മൾ കോൺഫ്ലോറൊക്കെ ചേർത്തതല്ലേ. ഒന്ന് ഫ്രൈ ആയി ഒന്ന് ബ്രൗൺ കളറായി തുടങ്ങുമ്പോഴേക്കും നമുക്ക് എടുത്ത് മാറ്റാവേ. അതിനുശേഷം ഞാൻ 2 ബാച്ചായിട്ടാണ് ഫ്രൈ ചെയ്തെടുത്തത്. അതെ, അത് അടുത്ത് ഞാൻ എന്താ വീണ്ടും ചെയ്യുന്നുണ്ട്, വീണ്ടും ഇട്ട് കൊടുക്കുന്നുണ്ട്. വീണ്ടും ഇട്ട് കൊടുത്ത് അതും ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് അതേ പാനിൽ തന്നെ കുറച്ച് ഓയിൽ ബാക്കി ഉണ്ടാവുമല്ലോ, ഇല്ലെങ്കിൽ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം അതിലോട്ട് ഞാൻ കുറച്ച് കട്ട് ചെയ്ത വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം മുഴുവൻ മുളകുണ്ടല്ലോ അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് ഒന്ന് കളറ് മാറുന്നവരെ എല്ലാം ഹൈ ഫ്ലെയിമിലിട്ട് ചെയ്യണം കേട്ടോ. ഇനി എല്ലാം അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം കുറച്ച് നീളത്തിലരിഞ്ഞ സവോള ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി അതിലോട്ടിട്ട് വഴറ്റുന്നുണ്ട്. അതിനുശേഷം കുറച്ചല്ല, ഒരു പച്ചമുളക്, നല്ല നീളമുള്ള ഒരു പച്ചമുളക് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിന് വേണ്ടിയിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ സോസിലൊക്കെ ഓൾറെഡി ഉപ്പുണ്ട്, അപ്പോൾ അത് ശ്രദ്ധിച്ച് വേണം ചേർക്കാൻ കേട്ടോ. സോസിലും നമ്മൾ പിന്നെ ഈ പനീറിലും ഉപ്പ് ചേർത്തിട്ടുണ്ട്, ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പനീറിൽ. അതിനുശേഷം ഞാൻ കുറച്ച് ക്യാരറ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ക്യാരറ്റ് കൂടി ചേർത്ത് ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. ഒന്ന് ജസ്റ്റ് ഒന്ന് വഴണ്ട് വന്നാൽ മതിയാവും, ഒരുപാട് വെന്ത് പോകേണ്ട ആവശ്യമില്ലേ. അതിനുശേഷം ഞാൻ ക്യാപ്സിക്കം നീളത്തിലായിരുന്നു കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു അര ക്യാപ്സിക്കേ വരത്തുള്ളേ. ഈ ക്യാരറ്റ് ആണെങ്കിൽ അര ഭാഗമേ ഉള്ളൂ ഒരു ക്യാരറ്റിൻ്റെ. നിങ്ങൾ കണ്ടല്ലോ എമൗണ്ട്, അത്രേ ഉള്ളൂ. അതിനുശേഷം ഞാൻ കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. എല്ലാം ഹൈ ഫ്ലെയിമിലാണ് ചെയ്യുന്നത്, കാരണം ഇത് ചൈനീസ് ഡിഷല്ലേ, അപ്പോൾ നമുക്ക് ഹൈ ഫ്ലെയിമിൽ ചെയ്താൽ മതി. അതിനുശേഷം ഞാൻ കുറച്ച് മല്ലിയിലയും കൂടി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ മല്ലിയിലയും കൂടി കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ സമയത്ത് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതിയാവും കേട്ടോ. അതിനുശേഷം നമുക്ക് ഈ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോഴേക്കും നമുക്ക് സോസുകൾ ചേർത്ത് കൊടുക്കാം. ആദ്യം ചേർക്കുന്ന സോയാ സോസാണ്. സോയാ സോസ് ചേർത്ത് ഒന്ന് ഇളക്കുക. ഇല്ലെങ്കിൽ നമ്മൾ ഹൈ ഫ്ലെയിം, മീഡിയം ഫ്ലെയിമോ ഹൈ ഫ്ലെയിമോ ഒക്കെ ഇട്ടിരിക്കുകയല്ലേ, അപ്പം പെട്ടെന്ന് പെട്ടെന്ന് ഒന്ന് ഇളക്കി കൊടുക്കണേ, ഇല്ലെങ്കിൽ അടിയിൽ പിടിക്കും. ഇല്ലെങ്കിൽ നിങ്ങൾ ഈ സോസ് ഒഴിക്കുന്ന സമയത്ത് ഒന്ന് ജസ്റ്റ് കുറച്ച് വയ്ക്കാൻ നോക്കുക.
അതിനുശേഷം റെഡ് ചില്ലി സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഒന്ന് ഞാൻ ഇളക്കുന്നുണ്ട്. അതിനുശേഷം ഒരു 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ടൊമാറ്റോ കെച്ചപ്പ് കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കുക. ഒരു 2 ടേബിൾ സ്പൂൺ ഞാൻ ഈ അളവിന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പനീർ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക എന്ന് പറഞ്ഞാൽ പനീറിൻ്റെ എല്ലാ ഭാഗത്തും ഈ അരപ്പ്, ഈ നമ്മുടെ ഈ ഉള്ളി വഴറ്റിയില്ലേ, ഉള്ളിയും ക്യാപ്സിക്കവും ക്യാരറ്റും കൂടി അത് എത്തണം കേട്ടോ. അങ്ങനെ എല്ലായിടത്തും എത്തുന്ന രീതിയിൽ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഡ്രാഗൺ പനീർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഭയങ്കര ഇഷ്ടമാണ് കുഞ്ഞുങ്ങൾക്കൊക്കെ, ഭയങ്കര ഇഷ്ടമാവും കേട്ടോ. എല്ലാവർക്കും, വലിയവർക്കും കുഞ്ഞുങ്ങൾക്കും എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് വീട്ടിൽ തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.